ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പിയിലോട്ട് പോവാം. ഇന്ന് കുറുമത്താറിൻ്റെ രണ്ടാമത്തെ നോമ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ്ങിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് സ്വീറ്റ്സിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ഐറ്റം കാണിക്കാം. അപ്പോൾ അതിന് നമുക്ക് ഫില്ലിങ് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഫില്ലിങ് തയ്യാറാക്കാൻ ഞാനൊരു വെറൈറ്റി ഫില്ലിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ താളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് tomato ketchup, chilli sauce, soya sauce എല്ലാം ഒഴിച്ചു. പിന്നെ പൊരിച്ചിട്ടാണ് ഇവിടെ ഞാൻ ചിക്കൻ ഇട്ടിട്ടുള്ളത്, ചിക്കൻ ഫ്രൈ ചെയ്തിട്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം, രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചത്. പിന്നെ ഇതിലേക്കൊരു ദോശ മാവ് ഞാൻ റെഡിയാക്കുന്നുണ്ട്. നമ്മളെ അരിയും മൈദയും കൂടെ ചേർത്തിട്ടുള്ള ദോശ രണ്ട് മൂന്നെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഞാനിതവിടെ ഉടക്കുകയാണ്. ഉടച്ചതിന് ശേഷം നമ്മൾ ആ ഫില്ലിങ്ങിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ മുമ്പ് എടുത്തു വെച്ച ഫില്ലിങ്ങിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. ഇനി സ്വീറ്റ്സിൻ്റെ ഷീറ്റ് എടുത്തിട്ട് ആദ്യം ഞാനിവിടെ റോൾ എടുക്കുകയാണ്. റോളുണ്ട്. സാധാ ഞാനിവിടെ വിചാരിച്ചത് എൻ്റെ കയ്യിൽ സ്വീറ്റ്സിൻ്റെ സമൂസ ഷീറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു വെറൈറ്റി ഉണ്ടാക്കണം വിചാരിച്ച് നോക്കുമ്പോൾ അത് കാ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ പിന്നെ കാണിക്കാം. ഇപ്പം ഞാൻ റോള് വെച്ചിട്ട് ചിക്കൻ റോൾ ഉണ്ടാക്കുകയാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മൈദ വെച്ചിട്ട് ലാസ്റ്റ് ഇതിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴവിടെ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഈ ഷീറ്റ് വെച്ചിട്ട് ഞാൻ നമ്മൾ കീ ഇല്ലേ, കീ പോലെ ആക്കിയിട്ട് എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി വെച്ച് അതിലേക്ക് ആദ്യം പൺ ഫില്ലിങ് വെച്ച് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇതിൽ ഞാൻ നൂല് വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കീം റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒരു ഒരു വെറൈറ്റി ആയിട്ട് കാണാനും നമ്മളെപ്പോഴും കാണുന്ന മോഡലിൽ നിന്നും ഡിഫറെൻ്റ് ആകുമ്പോൾ നമുക്ക് കഴിക്കാനും തോന്നുമല്ലോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ വെറൈറ്റി സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. അപ്പോൾ ഇതാ നൂല് വെച്ച് കെട്ടി നമ്മൾ കീ ഉണ്ടാക്കി ആദ്യം ഫില്ലിങ് വെച്ച് കൊടുത്തു.
അങ്ങനെ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു കീ സെറ്റാക്കി. ഞാനൊരു ബാസ്ക്കറ്റ് ഉണ്ടാക്കാനായിരുന്നു വിചാരിച്ചത് സമൂസ ഷീറ്റ് വെച്ചിട്ട്. അപ്പോൾ സമൂസ ഷീറ്റ് ഇവിടെ തീർന്നിട്ടുണ്ട്, പെരുന്നാളിന് കംപ്ലീറ്റ് എടുത്തു. നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ കാണുന്നില്ല, തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്പ്രിംഗ് റോൾ വെച്ചിട്ട് റോളാക്കിയത്. ഇനി ഞാനിതാ ഇവിടെ ദോശ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല, അരിയും മൈദയും കൂടെ കലക്കിയത്. അതിൽ കുറച്ച് മയണൈസും ചേർത്ത് ഇത് ചപ്പാത്തി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഈ ഫില്ലിങ് തന്നെ സെയിം ഫില്ലിങ് തന്നെ വെച്ച് കൊടുത്തിട്ട് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒന്ന് ചപ്പാത്തിനേക്കാളും സോഫ്റ്റായിട്ട് കിട്ടും, റോൾ ചെയ്തെടുക്കാം. അപ്പം അതും സെറ്റ്. ഇനി ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. റോൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കീ വെച്ച് കൊടുത്തിട്ടുണ്ട്. കീ ആദ്യം ഇങ്ങനെ ഒന്ന് നേരെ സ്ട്രൈറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് കവുത്തി വെച്ച് കൊടുക്കുക. അപ്പം എല്ലാ ഭാഗവും മുരിഞ്ഞു വരും. കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മുടെ ഇത്രയും ഓയിൽ വേണ്ട, നമ്മളെ മയണൈസും ഇതും കൂടെ ചേർത്തിട്ടുള്ള ദോശയിൽ ചേർത്തിട്ടുള്ളതൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എഗ്ഗിലൊന്നും ഞാൻ ഡിപ്പ് ചെയ്യണില്ല. ഇത്രയും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിനെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ള മൂന്ന് വെറൈറ്റി ഐറ്റം, മൂന്ന് വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, രണ്ടെണ്ണം വെറൈറ്റിയാണ്, ഒന്ന് റോളാണ്. അപ്പോൾ ഇഷ്ടമായോ?
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.